ആലപ്പുഴയിലെ S V Motors, അതായത് Yamahaയുടെ ഷോറൂമാണ്. Yamaha സ്കൂട്ടറിൻ്റെ ഷോറൂമിൽ നിന്ന് നമുക്ക് വണ്ടി ഇറക്കിയപ്പോൾ കിട്ടിയ പണിയാണ് ഞങ്ങളിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കാർക്കും ഇങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. നമ്മൾ കഴിഞ്ഞ ഡിസംബർ മാസത്തിലാണ് വണ്ടി ഇറക്കാനായിട്ട് ആ, തീരുമാനിച്ചത്. പെട്ടെന്നുണ്ടായ തീരുമാനമാണ്. കാര്യം നമ്മുടെ ഓഫീസിൻ്റെ വാതിൽക്കൽ ഇവരൊരു പോസ്റ്റർ കൊണ്ട് ഒട്ടിക്കുകയും അതിലുണ്ടായിരുന്ന നമ്പറിൽ ഈ വണ്ടികളെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ അറിയാൻ വേണ്ടി നമ്മൾ വിളിച്ചപ്പോഴത്തേക്ക് അവർ രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പം ഈ രണ്ട് സ്കൂട്ടറുമായിട്ട് നമ്മുടെ ഓഫീസിൽ വന്നു. അപ്പം തന്നെ അവർ വണ്ടി എന്നാ നമ്മളെ പേയ്മെൻറ്റൊക്കെ മേടിച്ചുകൊണ്ട് പോയി. എന്നിട്ട് നമ്മൾക്ക് പറഞ്ഞു, ന്യൂ ഇയർ പ്രമാണിച്ച് ഇപ്പം പുതിയൊരു ഓഫറുണ്ട് സാറേ, ഫോർ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിൻ്റെ ആക്സസറീസ് നിങ്ങൾക്ക് വെറും ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ലഭിക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഫിനാൻസുകാരെ വിളിച്ച് പേയ്മെൻറ്റ് ചെയ്തിട്ട് അവർക്ക് അങ്ങനെ ചെയ്യാൻ പറഞ്ഞു. ഇത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ടും, അതായത് പേയ്മെൻറ്റൊക്കെ ചെയ്തിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടും ഇവരുടെ റെസ്പോൺസ് ഒന്നും കണ്ടില്ല. നെക്സ്റ്റ് ത്രീ വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നമുക്ക് വണ്ടി തരാമെന്നാണ് പറഞ്ഞത്. എന്നിട്ട് ഒരാഴ്ചയായിട്ട് നമുക്ക് വിളിയൊന്നും കിട്ടാത്ത കാരണം ഒരു എട്ടൊമ്പത് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ അങ്ങോട്ട് വിളിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, സാറേ ഏത് നിമിഷം വന്നാലും നിങ്ങൾക്ക് വണ്ടി എടുക്കാം, വണ്ടി റെഡിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ നിങ്ങൾക്ക് ഞങ്ങളെന്ന് ഇൻഫോം ചെയ്യാൻ മേലായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാനവിടെ വണ്ടി എടുക്കാൻ ചെന്നപ്പോഴത്തേക്ക് കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ അവിടെ ആരുമില്ല, എല്ലാവരും ഫീൽഡിൽ പോയേക്കുവാണെന്നാണ് പറഞ്ഞത്. അതായത് സർവീസ് മാനേജർ ഇല്ല, സെയിൽസ് മാനേജർ ഇല്ല, നമ്മുടെ ഇവിടെ നമ്മുടെ ക്യാൻവാസ് ചെയ്ത്, അതായത് നമുക്കൊരു റെപ്രസെൻറ്റേറ്റീവ് എപ്പോഴും ഉണ്ടായിരിക്കുമല്ലോ ആ ഷോറൂമിൽ നമ്മുടെ വണ്ടി ഇറക്കാനായിട്ട്, അവരാരും ഉണ്ടായിരുന്നില്ല. എന്തായാലും നമ്മളവിടെ ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴും നമ്മുടെ വണ്ടി റെഡിയാക്കി കൊണ്ടുവന്നു. വണ്ടി റെഡിയാക്കി എടുക്കാൻ നേരമാണ് നമ്മൾ ഈ കാര്യം ശ്രദ്ധിച്ചത്. കാര്യം നമ്മൾ ഓർഡർ ചെയ്ത ആക്സസറീസ് ഒന്നും ഈ വണ്ടിയുടെ അകത്ത് കണ്ടില്ല. അപ്പം നമ്മൾ സംശയത്തോടു കൂടി അവരുടെ ചോദിച്ചു, എന്താണ് നമുക്ക് ആക്സസറീസ് തരാത്തതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും അവർ സാറ് ചെക്ക് ചെയ്തിട്ട് പറയാമെന്ന് പറഞ്ഞു. സാറിപ്പോൾ വണ്ടിയായിട്ട് പൊക്കോളാൻ പറഞ്ഞു. എന്തായാലും വണ്ടി എടുക്കാൻ ചെന്നതല്ലേ എന്ന് കരുതി നമ്മൾ വണ്ടി ഇറക്കിയിട്ട് വീട്ടിൽ വന്ന് പിറ്റേന്ന് വിളിച്ചപ്പോഴത്തേക്കാണ് അവർ പറയുന്നത്, സാറേ നിങ്ങൾ ആക്സസറീസിന് ഓർഡർ ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ആക്സസറീസ് തരാത്തതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ ഫിനാൻസുകാരെ വിളിച്ചിട്ട് ചോദിച്ചു, ഞാൻ പേയ്മെൻറ്റ് ചെയ്തപ്പോൾ നിങ്ങളുടെയൊക്കെ പറഞ്ഞതാണല്ലോ, എൻ്റെ വാട്സപ്പ് ചാറ്റ് കിടപ്പുണ്ട് അതിൻ്റെ അതിൻ്റെ അവർ നമ്മളുടെയൊക്കെ പറഞ്ഞു ഇത്രയും ആക്സസറീസ് എല്ലാം പർട്ടിക്കുലറായിട്ട് മെൻഷൻ ചെയ്തിട്ട് പറഞ്ഞു ഇത്ര ആക്സസറീസ് നിങ്ങൾക്ക് ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് ലഭിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ചെയ്തോളാൻ പറഞ്ഞുകൊണ്ടാണ് ആ രീതിയിലാണ് ഫിനാൻസുകാർ ചെയ്തതെന്നാണ് അവർ പറഞ്ഞത്. എന്തായാലും നമുക്ക് ഈ ആക്സസറീസ് ഒന്നും കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പം നമ്മൾ ഈ ഷോറൂമിൽ തിരിച്ച് വണ്ടി കൊണ്ട് ചെന്നിട്ട് complaint ചെയ്യാൻ ചെന്നപ്പോൾ അവർ പറഞ്ഞു, സാറേ ഒരു ടു ഡേയ്സ് അല്ലെ ത്രീ ഡേയ്സിനുള്ളിൽ ഞങ്ങളിത് ശരിയാക്കി തരാം, ഒരു സാർ എന്തായാലും ഒരു one thousand five hundred rupees ഇതിന് പേ ചെയ്യേണ്ടി വരും, ഞങ്ങൾ ഒന്ന് മെയിൽ അയച്ചിട്ടുണ്ട്, ഒരു രണ്ട് മൂന്ന് ദിവസത്തെ ഡിലേ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് നമ്മളെ പറഞ്ഞു വിട്ടത്. നാളിതുവരെയായിട്ട് നമുക്കിത് കിട്ടി. ഇതിപ്പം നമ്മുടെ വണ്ടി ഇറക്കിയിട്ട് ഇപ്പം അഞ്ചോ ആറോ മാസം കഴിഞ്ഞു.
ഇതുവരെയായിട്ട് നമുക്ക് ഈ ആക്സസറീസിനെ കുറിച്ചിട്ട് ബന്ധമില്ല. നമ്മൾ പല പ്രാവശ്യം ഇവരെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇവർ ആക്സസറീസിനെ കുറിച്ചോ ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ചോ ഒന്നും നമ്മളെ ഇതുവരെ ഇൻഫോം ചെയ്തിട്ടില്ല. അപ്പം നമ്മളിത് ലീഗലായിട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചത്. അപ്പോൾ അതുകൊണ്ട് ബാക്കിയുള്ള ഡോക്യുമെൻറ്റ്സ് എല്ലാം റെഡിയാക്കി കൺസ്യൂമർ കോർട്ടിൽ ഫയൽ ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണ്. നമ്മൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും ആ ഓഫർ കൊടുക്കുന്നുണ്ടെന്നാണ് അറിഞ്ഞത്.
ഇവർ.
എല്ലാ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ പരസ്യം ചെയ്യുന്നുണ്ട് ഫോർ തൗസൻഡ് റുപ്പീസിൻ്റെ ആക്സസറീസ് നിങ്ങൾക്ക് വണ്ടി മേടിക്കുമ്പോൾ. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ പറ്റിക്കപ്പെടരുത്. കാര്യം നിങ്ങളുടെ ഫിനാൻസുകാരുമായിട്ടും നിങ്ങളുടെ റെപ്രസെൻറ്റേറ്റീവായിട്ടും നിങ്ങൾ പ്രോപ്പറായിട്ട് സംസാരിക്കുക. അവർ തരു തരുമെന്ന് ഉറപ്പാക്കിയതിന് ശേഷം മാത്രം പേയ്മെൻറ്റ് ചെയ്യുക. അല്ലാതെ നിങ്ങൾ ആദ്യം കൊടുക്കുന്ന പേയ്മെൻറ്റിൽ നിന്ന് ഒരിക്കലും ഇത് ഡിഡക്റ്റ് ചെയ്യാൻ ശ്രമിക്കരുത്. അങ്ങനെ ചെയ്യുന്നത് മണ്ടത്തരമായിരിക്കും. കാര്യം വണ്ടി ഇറക്കുമ്പോൾ നമുക്കിതൊന്നും ഇല്ലെങ്കിൽ നമുക്ക് വേറൊന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് വണ്ടിയായിട്ട് ഇങ്ങനെ പോരാനേ പറ്റൂ. പിന്നെ അവിടെ കിടന്ന് വഴക്കിടാൻ താല്പര്യമുള്ളവർക്ക് വഴക്കിടാം. അവരതൊന്നും കെയർ ചെയ്യുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ നമ്മൾ ഈ കംപ്ലൈൻറ്റ് ചെയ്തിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും നേടാനില്ല. അവിടെ എല്ലാവരും എല്ലാം ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് പോകുന്നതെന്നാണ് എനിക്ക് സംസാരിച്ചപ്പോൾ തോന്നിയത്. എന്തായാലും നിങ്ങളിത് മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.